Welcome dear friends, stitched ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Bottom length thirty eight inch. ബോട്ടത്തിൻ്റെ bottom ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ അടിഭാഗത്തായിട്ട് നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം, നല്ലൊരു ഹെവി റയോൺ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് വരുന്നത്. നാല് കളേഴ്സാണ് അവൈലബിളായി വരുന്നത്. ബ്ലൂ, പിങ്ക്, യെല്ലോ, ലാവൻഡർ, ഇങ്ങനെ നാല് കളേഴ്സിലാണ് വരുന്നത്. ഇതുപോലെയാണ് എംബ്രോയ്ഡറി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ടോപ്പ് മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ്. ഇതുപോലെ ഒരു ബട്ടൺ വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഫോർട്ടി ഇതിൻ്റെ രണ്ട് സൈസസാണ് വരുന്നത്. ഫോർട്ടിയും ഫോർട്ടി ടൂവും രണ്ട് സൈസസിലാണ് അവൈലബിളായി വരുന്നത്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു ടോപ്പ് മാത്രമാണ് വരുന്നത്. ഫൈവ് എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡിലും റെഡ് ഷെയ്ഡിലും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഫൈവ് തേർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഫോർ എക്സ് എൽ വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. ഇതൊരു പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. ഒരു കോളറിനൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ബോട്ടം വൈറ്റ് ബോട്ടമാണ് വരുന്നത്. നല്ലൊരു പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ വേരിയ വെറൈറ്റി ഓഫ് കളേഴ്സും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് ലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ്, റയോൺ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതൊരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ് ചെയ്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് കട്ട് ബോട്ടം വരുന്നുണ്ട്. പലാസോ ബോട്ടം വരുന്നതും ഇതിന് ഇതിൽ വരുന്നുണ്ട്. ഇതിലൊരു പലാസോ ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ മീഡിയവും ലാർജും മാത്രമാണ് ഇതിൻ്റെ സൈസ് അവൈലബിളായി വരുന്നത്. അപ്പോൾ സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി വരുന്ന ഫോർ ടു സെവൻ ഡേയ്സിനുള്ളിലാണ് ഡെലിവറി വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒരു ടോ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ സ്ലബ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ്, നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഒരു കോട്ടൺ ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു ഫോർട്ടി ടു മുതൽ ഫോർട്ടി ടു തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫ്രണ്ടിലിങ്ങനെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ടോപ്പോ ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ടോപ്പ് മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമാണ് ഇതിൻ്റെ വരുന്നുള്ളൂ. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറിയാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. യോക്കിലൊരു പാച്ച് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് റയോണാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ടൺ ടോപ്പാണ്. ഒരു ഡിസൈനർ രീതിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. ബാക്കിലെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ വുഡൻ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ ടൈ ചെയ്യാനായിട്ടൊരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ആലിയ കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ച് വരുന്നുണ്ട്. ലാർജാണ് സൈസ് വരുന്നത്. നെക്കിൽ ഇതുപോലെ ഒരു ലേസ് വർക്കും ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു യോക്കിലൊരു പാച്ച് കൊടുത്തിട്ട് ഒരു ലേസ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.